പണ്ട് എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ വീട്ടിൽ 2 തൊഴുത്തുണ്ടായിരുന്നു. 2 തൊഴുത്തിലൂടെ ഏതാണ്ട് 5 പശുക്കൾ വരെയുള്ള കാലം എനിക്ക് ഓർമ്മയുണ്ട്. അന്ന് ഈ വീടിന് ആ തൊഴുത്തിനകത്ത് ചാണകം വാരി അത് വൃത്തിയാക്കുക എന്നൊക്കെ പറയുന്നത് എൻ്റെ ജോലിയിൽപ്പെട്ടതായിരുന്നു. ചാണകം ശേഖരിക്കാൻ വേണ്ടി അതിൻ്റെ പുറകിലൊരു ചാണക കുഴിയൊക്കെ ഉണ്ട്. പിന്നെ കൂടാതെ പറമ്പിലൊക്കെ കൊണ്ട് കെട്ടുമ്പോൾ എല്ലാ തെങ്ങിൻ്റെ മൂട്ടിലും ഇതുപോലെ ചാണകമൊക്കെ വീഴും. ഈ ചാണകത്തിനൊക്കെ അന്ന് ഇത്രയും വലിയ വിലയുണ്ടെന്നൊന്നും വിചാരിച്ചിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഈ അടുത്ത സമയത്ത് എൻ്റെ വീട്ടിൽ പശുക്കളും തൊഴുത്തുമൊക്കെ പോയതിന് ശേഷം ചെടിക്കൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ വില തിരക്കിയപ്പം എൻ്റെ കണ്ണ് തള്ളിപ്പോയി. ഒരു കൊട്ടയ്ക്ക് 300 രൂപ 200 രൂപ എന്നൊക്കെ പറയുന്ന ലെവലിലേക്ക് ചാണകത്തിൻ്റെ വിലയെത്തി. അതുപോലെ തന്നെ ചിരട്ടയ്ക്ക് വിലയായി. നമ്മൾ ഈ വെട്ടുന്ന മുടിയുണ്ടല്ലോ, ശൗര്യം ചെയ്യുന്ന, അതിനും വിലയായി. ഇങ്ങനെ കാലത്തിൻ്റെ ഒരു പ്രാധാന്യം കൊണ്ട് വില വന്നു പോയ പല വസ്തുക്കളെപ്പോലൊരു വസ്തുവാണ് ആരിഫ് ഹുസൈൻ. കാരണം ഇപ്പോൾ ആരിഫ് ഹുസൈന് ഭയങ്കര വിലയായി. നമ്മുടെ ന്യൂസ് 18 ചാനൽ, അതുപോലെ തന്നെ ജനം ടി വിയിലൊക്കെ നിരീക്ഷകൻ, രാഷ്ട്രീയ നിരീക്ഷകൻ എന്നും പറഞ്ഞാണ് ആരിഫിനെ കൊണ്ടിരുത്തുന്നത്. സത്യം പറഞ്ഞാൽ നമ്മുടെ ഒരു ആവറേജ് സാമൂഹിക സോഷ്യൽ സ്റ്റാൻഡേർഡ്സ് ഉണ്ടല്ലോ, ആവറേജ് സോഷ്യൽ സ്റ്റാൻഡേർഡ്സ് വെച്ചാണെങ്കിൽ ഒരു കാലത്താണെങ്കിൽ നമ്മൾ ഈ ഞാൻ നേരത്തെ ചാണകത്തിൻ്റെ കാര്യം പറഞ്ഞ പോലെ ആരും കൈകൊണ്ട് തൊടാൻ പോലും അടുപ്പമുണ്ടെന്ന് പറയാൻ പോലും അറയ്ക്കുന്ന തരത്തിലുള്ള സത്യസന്ധമായ വിവരങ്ങളുള്ള ഒരാളാണ്. ഇപ്പോൾ ഒരു മനുഷ്യൻ ഒന്നാലോചിച്ച് നോക്കൂ, ഒരു മനുഷ്യൻ പിന്നെ രണ്ടോ മൂന്നോ വിവാഹം കഴിച്ച് അവരെല്ലാം പീഡിപ്പിച്ച് ജീവനും കൊണ്ട് രക്ഷപ്പെട്ടോടി എന്ന് മാത്രമല്ല, അവർ പേര് പോലും പറയാൻ ഇഷ്ടപ്പെടാത്ത രീതിയിൽ എവിടെയോ പോയി ഇരുട്ടിൽ ഓടി ഒളിച്ചു. സത്യത്തിൽ എവനിരുന്ന് പറയുന്നത് ഈ കറുത്ത തുണി ഇട്ടുകൊണ്ട് മുസ്ലിം പെണ്ണുങ്ങൾ അതിൽ ഒതുങ്ങിപ്പോയി അല്ലെങ്കിൽ അങ്ങനെ ആയിപ്പോയെന്ന്. യഥാർത്ഥത്തിൽ ഈ എവൻ വിവാഹം കഴിച്ച പെൺകുട്ടികളെ ഒരു പത്രസമ്മേളനത്തിൽ എവൻ്റെ കൂടെ നിർത്തി അവർക്കുണ്ടാക്കിയ ഒരു മാറ്റങ്ങളെക്കുറിച്ചൊന്ന് പറയാനുള്ള ധൈര്യം ഉണ്ടായിരുന്നെങ്കിൽ എവനൊരു നവോത്ഥാന നായകനായിട്ട് അംഗീകരിക്കായിരുന്നു. രണ്ടാമത്തെ കാര്യം, ഈ പറയുന്ന പ്രവാചകനെയും ഒരു വിശ്വാസത്തെയും ഏറ്റവും മ്ലേച്ഛമായ പദം ഉപയോഗിച്ച് വായിൽ വരുന്നത് ഉപയോഗിച്ച് അപമാനിക്കുക. പണ്ടത്തെ കാലത്ത് അങ്ങനെയൊന്നും ഉള്ളത് ഒരു സമുദായവും പ്രോത്സാഹിപ്പിക്കില്ലായിരുന്നു. അതുകൊണ്ടാണല്ലോ തസ്ലീമ നസ്രീൻ്റെ പുസ്തകം ഇറങ്ങി അത് നിരോധിച്ചപ്പം കേരളത്തിൽ ബാക്കി എല്ലാവരും നിരോധിച്ചത് എന്തിനാണെന്ന് ചോദിച്ച് ഇന്ത്യയിലൊന്നും ഒരു പ്രശ്നം ഉണ്ടായില്ലല്ലോ. അതുപോലെ തന്നെ തിരിച്ച് വേറൊരു സംഭവം ഇങ്ങനെ ഉണ്ടാവുമ്പം മറ്റു വശത്തൊന്നും അതുപോലൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല. പണ്ട് മന്ത്രിമാരോ മുഖ്യമന്ത്രിയോ ഉണ്ടാവുമ്പോൾ ആരും ജാതി നോക്കിയിട്ടില്ല. അങ്ങനെ ഉണ്ടാവുന്നതിൻ്റെ പേരിൽ ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ എന്നാൽ ഇപ്പോൾ അതെല്ലാം മാർക്കറ്റുള്ള സാധനമാണ്. കണ്ടില്ലേ, ഒരു വെള്ളാപ്പള്ളിയൊക്കെ ഇരുന്ന് എന്തോരം രാവിലെ മുതലിലെ നാമം ജപിക്കുന്ന പോലെ. സത്യത്തിൽ അയാൾ SNDPയുടെ സെക്രട്ടറി എന്നുള്ള നിലയിൽ ശ്രീനാരായണ സന്ദേശങ്ങളാണ് പകർത്തേണ്ടത്, പടർത്തേണ്ടത്. പക്ഷേ പുള്ളി പോകുന്നിടത്തെല്ലാം ഇല്ല ആന പോലെ അരങ്ങൊരുങ്ങി പോയിട്ട് പോരുന്നു കഴിയുമ്പോൾ അവിടെ ഇല്ല പിണ്ടം കിടക്കുന്ന മണമെടുക്കുന്ന പോലുള്ള ദുർഗന്ധമാണ് കേൾപ്പിക്കുന്നത്. അപ്പോൾ അതുപോലെ ഈ ഇരുന്ന് പറയുക. മൂന്നാമത്തെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ എന്താ ചുന്നി കണ്ടിക്കുന്നത് തടയാൻ കോടതി പാൻ പണ്ടത്തെ കാലത്ത് പറഞ്ഞാൽ ആരെങ്കിലും കാശ് കൊടുക്കുമോ? ഈ പറയുന്നവൻ്റെ ചുന്നി മൊത്തം ഇഞ്ഞ് കണ്ടിച്ചെടുക്കൂലേ? എന്നാൽ ഇപ്പോൾ അതെല്ലാം നടക്കുന്നൊരു കാലമാണ്. അതുകൊണ്ടാണ് ഈ ആരിഫ് ഹുസൈനെ പോലുള്ളവരെ ഈ നിരീക്ഷകനായിട്ടൊക്കെ വിളിച്ചിരുത്തി നിരീക്ഷിപ്പിക്കുന്നത്. ആ നിരീക്ഷകനെ നമ്മുടെ നെയ്യാറ്റിൻകര ശ്രീജ എന്ന് പറയുന്ന ഒരു സഹോദരി വളരെ കൃത്യമായി, നമ്മൾ സാധാരണ പറയത്തില്ലേ അൺപാക്ഡ് അല്ലെങ്കിൽ അൺഎർത്ത്ഡ് എന്നൊക്കെ പറയുന്ന പോലെ എടുത്ത് പുറത്തിട്ടിട്ടുണ്ട്. അതിനു മുമ്പ് ഈ നിരീക്ഷകൻ ഒരു വിഷയത്തിൽ പറഞ്ഞതൊന്ന് ജസ്റ്റ് കേട്ടിട്ട് പോകാം.
ഇവിടെ കന്യാസ്ത്രീ തലയിലിട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഇവർക്ക് ഇട്ടാൽ എന്താണെന്നാണ് ചോദിക്കുന്നത്. നിങ്ങൾ എന്ത് തരം ഇക്വലൻസ് ആണ് അവിടെ കൊണ്ടുവന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. കന്യാസ്ത്രീ എന്ന് പറയുമ്പോൾ അതൊരു സ്ത്രീ, അവർ ചൂസ് ചെയ്ത ഒരു പ്രൊഫഷൻ, അവരുടെ മറ്റെന്തോ ഐഡന്റിറ്റിയുടെ ഭാഗമായിട്ടുള്ള യൂണിഫോം ആണ് അവർ ധരിക്കുന്നത്.
സ്ത്രീയാണ്, മറ്റേത് പുരുഷനാണ്. ആ ആ ആ
ആ യൂണിഫോം ധരിക്കേണ്ടത് അവരുടെ ബാധ്യതയാണ്. ഇവിടെ കുട്ടികൾക്ക് മറ്റൊരു യൂണിഫോം ആണുള്ളത്, അത് അവർ പാലിക്കണം, അത് എല്ലാ കുട്ടികൾക്കും ഉണ്ട്.
ആ
അപ്പൊ ഒരു യൂണിഫോം ഇവിടെ
അതാണ്, അത് അവരുടെ യൂണിഫോമാണ്, ആ യൂണിഫോം അവർ പാലിക്കണം. എന്നാൽ ഇത് എവരുടെ യൂണിഫോമാണ്, ആ യൂണിഫോം ഇവർ പാലിക്കണം. ഇത് പറയുന്നതാരാ? ഛേദിക്കപ്പെട്ട അഗ്രമുള്ള ഒരു പൂച്ചാണ്ടിയുമായി അഗ്രം ഛേദിക്കുന്നതിനെ ഹൈക്കോടതിയിൽ വരെ കേസ് നടത്തി ഇനി സുപ്രീം കോടതിയിലേക്കും ഇൻ്റർനാഷണൽ കോടതിയിലേക്കും പോകുന്നു എന്ന് പറഞ്ഞ് കാശ് പറ്റിച്ചുകൊണ്ട് പോയ ഒരാളാണ്. പുള്ളിയെ ശ്രീജ നെയ്യാറ്റിൻകര കുറച്ചൊരു വൃത്തിയായി വിലയിരുത്തി ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ശ്രീജയുടെ പോസ്റ്റ് ഇങ്ങനെയാണ്: എൻ്റെ പോസ്റ്റിൻ്റെ കമൻറ്റ് ബോക്സിൽ നികൃഷ്ടമായ ലൈംഗികാധിക്ഷേപം എഴുതി കൂട്ടിയിരിക്കുന്ന ആരിഫ് ഹുസൈൻ തെരുവത്തെന്ന യുക്തിവാദിയുടെയും അയാളുടെ ആ കമൻറ്റിന് ജയ് വിളിക്കുന്ന സംഘീ തീവ്രവാദികളുടെയും മൊഴിമുത്തുകൾ കണ്ടുകൊണ്ടാണെന്ന് തുടങ്ങുന്നത്. ലൈംഗികാധിക്ഷേപങ്ങൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടാൽ ദയാരഹിതമായി ഞാൻ പ്രതികരിക്കുമെന്നുള്ളത് എൻ്റെ ഫ്രണ്ട് ലിസ്റ്റിലുള്ളവർക്ക് അറിയാവുന്നതും എന്നെ ഫോളോ ചെയ്യുന്നവർക്ക് അറിയാവുന്ന കാര്യമാണ്. കമൻറ്റിന് താഴെ മറുപടി കൊടുത്ത ശേഷമാണ് ഞാൻ ഈ പോസ്റ്റ് ഇടുന്നത്. ആരിഫ് ഹുസൈൻ്റെ കമൻറ്റും എൻ്റെ മറുപടിയും കമൻറ്റ് ബോക്സിൽ സ്ക്രീൻഷോട്ടിലിട്ട് ഉണ്ട്. ആരിഫ് ഹുസൈൻ തെരുവത്തിനോട് പറയാൻ ഇത്രയേ ഉള്ളൂ. രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസമുള്ള സ്ത്രീയെ ഒരു വലിയ കൂട്ടം സംഘഭീകരരെ കൊണ്ടുവന്ന് 4 ലൈംഗികാധിക്ഷേപം നടത്തി വാപൂട്ടിക്കാമെന്ന ധാരണ മിഥ്യാധാരണയാണ്. ലൈംഗിക തെറികൾക്കും ലൈംഗിക അധിക്ഷേപങ്ങൾക്കും പുല്ല് വില പോലും കൽപ്പിക്കാത്തൊരു സ്ത്രീയാണ് ഞാൻ എന്ന് മാത്രമല്ല, അത് കണ്ട് മൗനം പാലിക്കുകയോ ഓടിപ്പോവുകയോ ചെയ്യാത്ത സ്ത്രീയുമാണ് ഞാൻ. തിരിച്ചറഞ്ചം പുറഞ്ചം വാങ്ങിയ ഏത് ആരിഫ് ഹുസൈനെയും ഈ വാൾ വിട്ടു പോകും. സ്ത്രീകളെ ലൈംഗികാധിക്ഷേപം നടത്തുന്നവർ 3 കൂട്ടരാണ്. കഠിനമായ ലൈംഗിക ദാരിദ്ര്യം അനുഭവിക്കുന്നവർ. പരിഹാരം: ദാരിദ്ര്യത്തിൽ നിന്ന് പുറത്തു കടക്കാനുള്ള ജനാധിപത്യപരമായ വഴികൾ തേടുക. 2, ഒരു കാലത്തും ഒരു സ്ത്രീയെയും ലൈംഗികമായി തൃപ്തിപ്പെടുത്താൻ ശേഷിയില്ലാത്തവർ അടിയന്തരമായി ഒരു സെക്സോളജിസ്റ്റിനെ കാണുക. 3, സ്ത്രീകളെ കേവല ശരീരമായി കാണുന്ന പൊട്ടൻഷ്യൽ റേപ്പിസ്റ്റുകൾ. ഇവർ ലൈംഗിക കുറ്റവാളികൾ കൂടെ ആയിരിക്കും. പരിഹാരം ഭാരതീയ ന്യായ സംഹിതയിൽ അഥവാ ക്രിമിനൽ നിയമത്തിൽ മരുന്നുണ്ട്. ആരിഫ് ഹുസൈൻ ഈ 3 വിഭാഗത്തിൽ ഏതിലോ ഒന്നിൽപ്പെട്ടതോ അല്ലെങ്കിൽ മൂന്നിലും പെട്ടതോ ആയിരിക്കാം എന്ന് പറഞ്ഞാണ് അവർ പോസ്റ്റിട്ടിരിക്കുന്നത്. അതിന് മറുപടിയായി ഇവൻ എഴുതിയതിന് കൃത്യമായ മറുപടിയും അവർ കൊടുത്തിട്ടുണ്ട്. വീണ്ടും വീണ്ടും പോസ്റ്റിട്ട് എന്നെ ടാഗ് ചെയ്ത് മോങ്ങിക്കൊണ്ടിരിക്കുന്ന സംഘി ആരിഫ് ഹുസൈനോടാണ്, നിന്റെ ലൈംഗിക ശേഷിയില്ലായ്മയ്ക്ക് പരിഹാരം കണ്ട പെണ്ണുങ്ങളുടെ ലൈംഗികാധിക്ഷേപം നടത്തലല്ല, അതിന് നീ നല്ലൊരു സെക്സോളജിസ്റ്റിനെ കാണുകയാണ് വേണ്ടത്. ഇനി കാര്യത്തിലേക്ക് വരാം.
എൻ്റെ ഫേസ്ബുക്ക് വാളിലേക്ക് വലിഞ്ഞു കയറി വന്ന് സംഗി ആരിഫ് ഹുസൈൻ എഴുതിയ പച്ചയായ ലൈംഗികാധിക്ഷേപത്തിന് എൻ്റെ ഭാഗത്തു നിന്ന് കൃത്യമായ മറുപടി കിട്ടിയതിൻ്റെ ജാള്യത മറയ്ക്കാൻ ആരിഫ് ഹുസൈൻ അടുത്ത ന്യായീകരണവുമായി ഇറങ്ങിയിട്ടുണ്ട്. ജിഹാദിയുടെ കിടക്കയിലാണ് കാര്യമെന്ന് എഴുതിയത് ഇംഗ്ലീഷിലെ getting into bed with someone, make an agreement to work with another person or group എന്നാണത്രേ. ഡാ ആരിഫ് ഹുസൈനെ, എന്നെ ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ വരുന്നതിന് മുമ്പ് നീ രണ്ട് ഭാഷകൾ ഉപയോഗിക്കുന്നതിനെപ്പറ്റി അല്പമെങ്കിലും വിവരമുണ്ടാക്ക്. ഇംഗ്ലീഷിലെ പ്രയോഗത്തിൻ്റെ മലയാളം ആർക്കും മനസ്സിലാവും. പക്ഷേ മലയാളത്തിൽ പച്ച അശ്ലീലം ധ്വനിപ്പിച്ച് എഴുതി വിട്ടിട്ട് തിരിച്ചു കിട്ടുമ്പോൾ ഭാഷാശാസ്ത്രത്തിൽ മുങ്ങിയിട്ട് കാര്യമില്ല കേട്ടോടാ സംഗി. Getting into bed with someone, എവൻ്റെ വീട്ടിൽ ആരെങ്കിലുമായി എവന് താല്പര്യമില്ലാത്ത വർക്ക് ചെയ്യാൻ തീരുമാനിച്ചാൽ എവൻ ചോദിക്കുക, നീ അവൻ്റെ കിടക്കയിലായി അല്ലേ എന്നായിരിക്കും. അത്രമേൽ ലിംഗവളർച്ചയുള്ള മസ്തിഷ്കവുമായാണ് അവൻ ജീവിക്കുന്നത്. നിനക്ക് ഇംഗ്ലീഷും അറിയില്ല മലയാളവും അറിയില്ല എന്നത് എൻ്റെ വിഷയമല്ല. പക്ഷേ ഇമ്മാതിരി തോന്നിയാസവുമായി വന്നാൽ ഇനിയും നീ വാങ്ങിക്കൂട്ടും, അത്രയേ ഉള്ളൂ കേട്ടോടാ കച്ചാ പുച്ച കച്ചാ പുച്ചാന്ന്. ഇവൻ അത്രയേ ഉള്ളൂ ശ്രീജെ. ഇവനിതേ അറിയാവൂ. ഇവന് ഹോമിയോ പഠിച്ച ടോമിയോ അറിഞ്ഞുകൂടാ. മുസ്ലിമായിട്ട് ജീവിച്ച് വാപ്പായും ഉമ്മായും മുസ്ലിം സ്കൂളിൽ പഠിപ്പിച്ച് അതിൻ്റെ ശമ്പളം കൊണ്ട് കൊടുത്തിട്ട് ഇവൻ അതറിഞ്ഞുകൂടാ. ഇവൻ്റെ അഗ്രം ഛേദിച്ചതിൻ്റെ ഗുണവും ദോഷവും ഇവൻ അറിഞ്ഞുകൂടാ. ഇവൻ അങ്ങനത്തെ ഒരാളാണ്. പെണ്ണ് കെട്ടിയിട്ട് പെണ്ണ് കെട്ടിയതിൻ്റെ ഗുണം അറിഞ്ഞുകൂടാ, കുടുംബജീവിതത്തിൻ്റെ ഗുണം അറിഞ്ഞുകൂടാ, ഇവൻ ഇംഗ്ലീഷ് ഭാഷയെ അറിഞ്ഞുകൂടാ. അതുകൊണ്ട് തൽക്കാലം ക്ഷമിക്ക്. കാരണം ഇവനെ എത്ര ആക്രമിക്കപ്പെടുന്നോ അത്രയും വരുമാനം ഇവന് കൂടുതൽ കിട്ടും, ബാക്കിയുള്ളവർ കൊടുക്കും. ഇവൻ ഇരവാദം മുഴുവൻ കാശിലാക്കുന്ന ആളാണ്, അത് മറക്കാതിരിക്കണം. അതുകൊണ്ടാണ് ലിയാഖത്ത് അതിൻ്റെ കണക്ക് പറഞ്ഞത്. അല്ലെങ്കിൽ ശ്രീജ ലിയാഖത്തിനെ ബന്ധപ്പെട്ട് നോക്കുക, അതിൻ്റെ കണക്കുകൾ കൂടുതൽ ശ്രീജയ്ക്ക് ലിയാഖത്ത് തരും.